പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എടപ്പാൾ ചങ്ങരംകുളത്ത് വാഹനാപകടം. ആനക്കര സ്വദേശിയായ യുവാവ് മരിച്ചു. നാല് പേർക്ക് പരിക്ക് പറ്റി. നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിൽ ഇടിച്ചായിരുന്നു അപകടം. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം.
എടപ്പാൾ സംസ്ഥാന പാതയിലെ ചങ്ങരംകുളത്താണ് നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കടയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾ മരിച്ചു. ആനക്കര സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ശ്രീരാഗാണ് മരിച്ചത്. നാലു പേർക്ക് അപകടത്തിൽ പരിക്ക് പറ്റി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. അകലാട് സ്വദേശി വിനീത്, ആൽത്തറ സ്വദേശികളായ വിവേക്, രാഹുൽ, ശ്രീരാഗ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്ക് പറ്റിയവരെ നാട്ടുകാർ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആൽത്തറയിൽ നിന്നും ചങ്ങരംകുളം മാർസ് സിനിമാസിൽ സിനിമ കാണുവാനായി വന്നിരുന്ന ആറുപേരടങ്ങുന്ന സംഘം സഞ്ചരിച്ച കാർ ചങ്ങരംകുളം ടൗണിൽ വെച്ച് നിയന്ത്രണം വിട്ട് എതിരെ വന്ന ആനക്കര സ്വദേശി ശ്രീരാഗ് സഞ്ചരിച്ച കാറിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ടൗണിലെ ചപ്പാത്തിക്കടയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ ഹുണ്ടായി കാർ നിർത്തിയിട്ട സ്വിഫ്റ്റ് കാറിലിടിച്ച് സമീപത്തെ മറ്റൊരു കടയിൽ ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽപ്പെട്ട ഇരു കാറുകളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നിർത്തിയിട്ട സ്വിഫ്റ്റ് കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടം കണ്ടോടിക്കൂടിയ നാട്ടുകാരാണ് കാറിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.